ഹലോ, ഇന്ന് നമുക്ക് ഹോം മെയ്ഡായിട്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തേങ്ങ വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. പ്രത്യേകിച്ച് ന്യൂ ബോൺ ബേബീസൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെയാണ് ഇത് ഉണ്ടാക്കുക. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും തേച്ച് കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്, വലിയവർക്കും തേക്കാം കേട്ടോ. അപ്പം ഞാൻ 4 വലിയ തേങ്ങ ചിരകി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു വലിയൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ വെന്ത വെളിച്ചെണ്ണ എന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ട് തന്നെ തേങ്ങ ചെറുതായിട്ടൊന്ന് വേവിക്കണം നമുക്ക് ചൂടുകൊണ്ട്. അപ്പോൾ ഉരുളിയിലേക്ക് ഇട്ട ശേഷം ഇത്രയും തേങ്ങയ്ക്ക് ഞാൻ ഇപ്പോൾ കാണിച്ച കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. തേങ്ങ മുങ്ങിക്കിടക്കാൻ രീതിയിൽ വെള്ളമൊന്നും ഇതിൽ ഒഴിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് തേങ്ങ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. വെള്ളം ഒന്ന് തിളച്ച് കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റിൽ റെഡിയാവും. അതിനുശേഷം ഇതേപോലെ ഒന്ന് ആ വെള്ളം, നമ്മൾ ഒഴിച്ച വെള്ളവും തേങ്ങയും കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിള വന്ന് കഴിഞ്ഞാൽ നമുക്കതങ്ങ് മാറ്റി വെച്ച് നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ മിക്സി ജാറിലിട്ടിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം കേട്ടോ. തേങ്ങാപ്പാൽ പിഴിയുന്ന സമയത്ത് കുറച്ചും കൂടിയൊക്കെ വെള്ളം ചേർത്താൽ, ഒരുപാടല്ല, കുറച്ചും കൂടിയൊക്കെ വെള്ളം ചേർത്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 4 തേങ്ങ ഞാൻ ചിരകിയതിന് നമുക്ക് ഇത്രയും പാലാണ് കേട്ടോ, എനിക്ക് തേങ്ങാപ്പാലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്, കുറച്ചധികം ഗ്യാസൊക്കെ നമുക്ക് പോകും. വിറകടുപ്പൊക്കെ ഉണ്ട് എന്നുള്ളവർക്ക് വിറകടുപ്പിൽ ഉണ്ടാക്കുന്നതായിരിക്കും നന്നാവുക. ഇനിയിപ്പോൾ അതില്ല എന്നുള്ളവർക്കാണെങ്കിൽ ഓപ്ഷൻ വേറെ ഒന്നുമില്ല, നമുക്ക് ഗ്യാസിൽ തന്നെ വെക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കാൻ പാടില്ല. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് പെട്ടെന്ന് പുറത്തേക്ക് തൂവും. പിന്നെ അതേപോലെ തന്നെ അടിയിൽ പിടിക്കുകയൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം, കൈയെടുക്കാതെ ഇളക്കുകയും വേണം. ഇത് വെച്ചിട്ട് വേറൊരു ജോലിക്ക് നമ്മൾ പോവരുത്. ബാക്കിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്രോസസ്സിലേക്ക് വരിക. പിന്നെ ഇത് കണ്ടില്ലേ, ആ ഒരു വെള്ള കളർ തേങ്ങ പാലിൻ്റെ കളറൊക്കെ മാറി ഒരു ക്രീം കളറിലേക്ക് മാറി ഒന്നിങ്ങനെ കട്ടിയാവാൻ തുടങ്ങും ഇനി. കാരണം എണ്ണ തെളിഞ്ഞ് വരാനുള്ളൊരു പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഈ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാലാണല്ലോ നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ തേങ്ങേൻ്റെ പിരിപിരിയായിട്ടുള്ളൊരു രൂപം നമുക്കിങ്ങനെ അടിയിലേക്ക് വരികയും സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ ഒരു തേങ്ങേൻ്റെ കക്കം എന്ന് പറയും, ലാസ്റ്റ് കഴിക്കാനും കിട്ടും കേട്ടോ. അതിൽ നിന്ന് തേങ്ങ വെന്ത വെളിച്ചെണ്ണ, നമ്മളെ വീട്ടിൽ തേങ്ങ വേവിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പണ്ട് അന്നപ്പോഴേ അറിയാം. കാരണം നല്ല സ്മെല്ല്, നമുക്ക് ആ സ്മെല്ല് തന്നെ കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരു സ്മെല്ല് ഇതിൽ നിന്ന് വരും. നല്ല ടേസ്റ്റുമാണ് ഈ കക്കം കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, തേങ്ങ പിരിപിരിയായിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഊറി വരികയും സൈഡിൽ കൂടെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരികയും ചെയ്യുന്നുണ്ട്. ആയിട്ടില്ല, അത് നല്ല രീതിയിൽ ഇനിയും ആവാനുണ്ട്. ഓരോ ഇളക്കലിലും നമുക്കിങ്ങനെ അത് പിരിപിരിയായിട്ട് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആയി വരുന്നത് കാണും. പിന്നെ അത് കുറച്ചും കൂടെ നല്ല പോലെ ബ്രൗൺ കളറാവുന്ന സമയം കൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണയും നല്ല പോലെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ. പണ്ടൊക്കെ നമ്മളെ വീട്ടിലാരെങ്കിലും പ്രസവിച്ച് പുതിയ കുട്ടികൾ ന്യൂ ബോൺ ബേബീസ് ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികൾക്ക്, അതായത് 2-3 വയസ്സുള്ള മക്കൾക്കൊക്കെ മേല് തേപ്പിക്കാനൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നല്ല പോലെ ഇനിയിപ്പോൾ വെളിച്ചെണ്ണ പൊട്ടിത്തുടങ്ങും. കാരണം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളമൊക്കെ പൊട്ടിത്തീരും. അതിന് ശേഷം അതാ ഇങ്ങനെ തിള തിള വന്നുകൊണ്ടിരിക്കും. കണ്ടോ, ഈ ഒരു തേങ്ങാന്റെ പീര ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി അത് വല്ലാണ്ട് ബ്രൗൺ ആവണ്ട, ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്ക് മാറ്റി വെക്കാം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഗ്യാസ് ആണെങ്കിലും അടുപ്പാണെങ്കിലും അവിടുന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഒന്ന് ചരിച്ചിങ്ങനെ വെച്ച് കൊടുത്താൽ വെളിച്ചെണ്ണ ഒരു സൈഡിലേക്ക് ഊറി വരും. പിന്നെ നമുക്ക് ഈ കക്കം ഇങ്ങനെ സൈഡിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഈ കക്കം തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. പണ്ട് നമുക്ക് കുട്ടികൾക്കൊന്നും അധികം തരില്ല, വയറുവേദനയാവുമെന്ന് പറഞ്ഞിട്ട് കുറച്ചേ തരുള്ളൂ. ഇപ്പം ഞാനിത് കുറച്ചൊന്ന് കഴിച്ച് നോക്കിയിട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്. ഇപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുക്കള മുഴുവൻ ഇതിൻ്റെ ഒരു സ്മെല്ല് അടിപൊളിയാണ്. നല്ല പോലെ തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാവില എടുത്ത് വന്നിട്ട് ഒരു കുമ്പിളുണ്ടാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പ്ലാവിലൊന്നും ഇല്ലാതെ സ്പൂൺ കൊണ്ട് ചെയ്താൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് അരിച്ചിട്ട് ഒരു കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു കുട്ടികൾക്ക്, ഇനി നമുക്ക് വലിയവർക്കാണെങ്കിലും തേക്കാൻ ഒരു മായവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ തേങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.